അപ്പോൾ ഇന്ന് വാടി കടപ്പുറത്ത് നിന്ന് മേടിച്ചുകൊണ്ട് വന്ന, അഗൈൻ വാടി കടപ്പുറത്ത് നിന്ന് മേടിച്ചുകൊണ്ട് വന്ന കൊഞ്ച്, നാരൻ കൊഞ്ചും ടൈഗർ പ്രോൺസും കൂടിയിട്ടുള്ള, അതായത് ടൈഗർ പ്രോൺസ് ഇതാണ്, ഒന്ന് കാണിച്ചു തരാം. ടൈഗർ പ്രോൺസിൻ്റെ അവിടെ എവിടെയോ ഉണ്ട്. ടൈഗർ പ്രോൺസ്, നാരൻ കൊഞ്ചും ടൈഗർ പ്രോൺസും കൂടിയിട്ടുള്ള ഒരു സ്റ്റൂ. ഇത് ഞാനിപ്പോൾ ഒരു വിനെഗറും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഇത് കടലിലെ കൊഞ്ചായതുകൊണ്ട് നമ്മൾ വിനെഗറിൽ മഞ്ഞപ്പൊടിയിൽ ഇട്ട് വെച്ച് ഒന്നുകൂടി ഒന്ന് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഈ നാരൻ കൊഞ്ച് കട്ട് ചെയ്യുന്ന കാണിക്കുകയാണ്. അതായത് തോല് നിലനിർത്തിക്കൊണ്ട് ഇതിൻ്റെ ഇര എടുത്ത് കളയുമ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാൻ വളരെ ഈസി ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ആ തല ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. തല ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇതെല്ലാം ഈ കത്രിക കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കട്ട് ചെയ്ത് വാലിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്ത്, കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ലുക്കൊക്കെ വേണം. കൊഞ്ച് പോലും അറിയരുത് കൊഞ്ചിനെ ഇത്രയും സുന്ദരിയാക്കിയത്. പിന്നെ നമ്മൾ ഈ ഒരു പിച്ചാത്തി എടുക്കുക, ഇതിൻ്റെ ഇരതാ ഈ തോലിൻ്റെ മുകളിൽ വെച്ച് തന്നെ കട്ട് ചെയ്യുക. ഇതെങ്ങനെ കട്ട് ചെയ്യുക. മൂർച്ചയില്ലെന്ന് തോന്നുന്നു. ഓക്കെ, കട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ ഇടയിലൂടെ നമ്മൾ ജസ്റ്റ് കൈ ഒന്ന് കയറ്റുക, ഈ ഇര ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ വലിച്ചെടുക്കുക. കലാസ്, കഴിഞ്ഞു. കൊഞ്ചിനെ ക്ലീനിങ് കഴിഞ്ഞു. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതൊരു ടൈഗർ പ്രോൺസ് ആണ്. ഈ ടൈഗർ പ്രോൺസിൻ്റെ സെയിം തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നു. പക്ഷെ അത് നാരൻ കൊഞ്ചും ഇത് ടൈഗർ പ്രോൺസും ആണ്. ഇതിങ്ങനെ ഇതിൻ്റെ തോലിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഭയങ്കരമാണ്. ഈ ഫാറ്റ് ഫ്രീ ഗുളികകൾ ഉണ്ടാക്കുന്നത് കൊഞ്ചിൻ്റെ തോടിൽ നിന്നാണ്. വേണ്ട, നേരെ എടുത്ത് കളഞ്ഞു മതി.
ഈ സാധനം എടുക്കാമല്ലോ.
നമ്മൾ ഈ ലോക്കൽ നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് വെച്ചിട്ടാണ് നമ്മൾ കറികൾ വെക്കുന്നത്.
തീയിരിക്കുന്നത്
അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ കറി വെക്കാനുള്ള റിസോഴ്സസ് നമ്മുടെ പറമ്പിൽ നിന്ന് പറക്കുകയാണ് ഗൈസ്. അപ്പോ
പെറുക്കിയെടുക്കുകയാണ്. മോള് പോയി കാട്ടിലോ പുറത്ത് കണ്ട മോളും പോയി പെറുക്കിക്കുന്നു.
പിടിച്ചാ ഇങ്ങോട്ടല്ലേ മോള്, ചൂട്ട് വേണം നമുക്കതിന് കത്തിക്കാനായിട്ട്. പിടി.
ഓക്കെ, നമുക്ക് ഇത്രയും റിസോഴ്സസുകൾ മതി ഒരു കറി വെക്കാൻ. നമ്മുടെ പറമ്പിലൊക്കെയുള്ള ഈ സാധനങ്ങളെല്ലാം പറക്കി നമുക്കൊരു കറി വെക്കാനുള്ള കാര്യം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കം. അഗ്നി അടുപ്പ് കത്തിക്കാൻ പോകുന്നു. ചൂട്ടിലാണ് കേട്ടോ, ചൂട്ടാണ് കത്തിക്കുന്നത്. അപ്പൊ ചൂട്ടിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഞ്ഞാട്ടയിലായിരുന്നു, ഇപ്രാവശ്യം നമ്മൾ ചൂട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ എന്താ വെച്ചാണ് കത്തിക്കുന്നതെന്ന് പറയണം കേട്ടോ ഗൈസ്. പോയി ആണെങ്കിൽ ഇനി വെച്ച് കത്തിക്കാം. ചൂട്ടൊക്കെ വെച്ച് കത്തിച്ച് നമ്മളുടെ ചട്ടി ചൂടായി. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഗൈസ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരു ഇച്ചിരി വെളിച്ചെണ്ണ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു. ഞാൻ ഒരു തക്കോലം, ഒരു പട്ട, 2 ഗ്രാമ്പു. ചിലർ ഏലക്കയോട് എടുക്കും സ്റ്റൂവിന്, ഞാൻ ഇടുന്നില്ല, എനിക്കെന്തോ താല്പര്യമില്ല. ഏലക്ക വേണ്ടവർക്ക് ഏലക്ക ഇടാം, എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് സവാള ഇടാണ് ഫസ്റ്റ്. Then ഞാൻ വെളുത്തുള്ളി ഇടാണ്. ജസ്റ്റ് ഒന്ന് വഴണ്ടാൽ മതി, നമ്മൾ സ്റ്റൂ ആണ് വെക്കുന്നത്. പിന്നെ പച്ചമുളക് ഞാൻ രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്നതാണ്, ജസ്റ്റ് ഒന്ന് കീറി ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഞാൻ കിളുന്ത് കറിവേപ്പിലയാണ് എൻ്റെ അത് ഉപയോഗിക്കുന്നത്, വലിയ ഇലയല്ല, ചെറിയ ഇലയാണ്. കറിവേപ്പിലയുടെ കിളുന്ത് ഇലയാണ് പിച്ചിരിക്കുന്നത്. പിന്നെ അവസാനം ഇടാൻ വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഇതിൻ്റെ അകത്തൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാണ്. Then പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ഇടുന്നത് നമ്മൾ. നെക്സ്റ്റ് then കുരുമുളക് പൊടി അല്ലേ, കുരുമുളക് പൊടി, രണ്ടാം പാൽ ചേർക്കുകയാണ്. നമ്മുടെ ഈ രണ്ടാം പാലാണ് കൊഞ്ച് വേവിക്കാൻ പോകുന്നത്. ഇനി ഉപ്പും കൂടി ഇടുകയാണ്. ആവശ്യത്തിനുള്ളൊരു ഉപ്പ് ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തിളയ്ക്കാൻ നേരത്ത് നമ്മളുടെ കൊഞ്ച്, അപ്പോൾ വാടി കടപ്പുറത്ത് മേടിച്ച ഈ കൊഞ്ചാണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റൂ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വാടി കടപ്പുറത്ത് മേടിക്കാൻ കാര്യം എന്ന് പറയുന്നത്, ഈ വാടിയിലെ ഒരു പാട്ട് എനിക്കിപ്പോൾ ഓർമ്മ വന്നു. ഞങ്ങളുടെ അധ്യാപകനായ ജോസ് സാറ് സെൻട്രൽ സ്കൂളിൽ വെച്ച് ഞങ്ങളെ പഠിപ്പിച്ച ഒരു പാട്ട്, അപ്പോൾ അഭിമാന പുരസ്സരം പറയുന്നു, ഞാനൊരു കൊല്ലംകാരനാണ്. കൊല്ലം ഉയിര്. കൊല്ലത്തുണ്ടൊരു വാടി, വാടിയിലുണ്ടൊരു വാടി, വാടിയിലൊരു ചെടി വാടി, വെള്ളം ഒഴിക്കാം വാടി. അങ്ങനെയാണ് വാടി. വാടി is the best of the best in Kollam. അപ്പോൾ മീനുകളുടെ ഒരു സമുച്ചയം തന്നെയാണ് അവിടെ. അപ്പോൾ എൻ്റെ ഇത് കൊല്ലത്തുള്ള എൻ്റെ വാടി കൂട്ടുകാർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ പാട്ട് ഞാൻ സമർപ്പിക്കുന്നു. Thank you. നമ്മുടെ രണ്ടാം പാൽ ചെറുതായിട്ടൊന്ന് തിളച്ചു. അപ്പം ഞാൻ നമ്മുടെ കൊഞ്ച് ഇതിൻ്റെ അകത്തോട്ടിട്ടാണ്. അപ്പം ഈ കൊഞ്ച് ഞാൻ വെട്ടുന്ന കാണിച്ചിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾക്ക് ആദ്യം കാണുമ്പോൾ കാണാം. അപ്പോൾ കൊഞ്ച് ഇതിൻ്റെ അകത്തോട്ടിട്ട് ഞാൻ വേവിക്കുകയാണ്. കൊഞ്ചിൻ്റെ വേവ് വെറും 7 മിനിറ്റാണ്. 7 മിനിറ്റിൽ കൂടുതൽ നമ്മളങ്ങനെ വേവിക്കില്ല. അപ്പോൾ ഈ കൊഞ്ച് ഇതിൻ്റെ അകത്ത് കിടന്നിങ്ങനെ വേവട്ടെ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, കാരണം ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. കൊഞ്ച് സ്റ്റൂ അങ്ങനെ പലരും വെക്കാറില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ഞങ്ങളുടെ കൊല്ലംകാരുടെ ഒരു സ്പെഷ്യൽ, അത് എൻ്റെ വീട്ടിലൊരു സ്പെഷ്യലാണ്. കൊഞ്ച് ചെറുതായിട്ടൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതൊരു ജസ്റ്റ് ഇതാണ്, ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഈ കൊഞ്ചിൻ്റെ കറക്റ്റ് വേവ് എന്ന് പറയുന്നത് 7 മിനിറ്റാണ്. ഷെഫ് പിള്ളയൊക്കെ പറയുന്ന പോലെ 7 മിനിറ്റിൽ കൂടുതൽ ഷെൽ ഫിഷുകൾ വേവിക്കാൻ പാടില്ല. ഞങ്ങൾ ശക്തികുളങ്ങരക്കാർ 7 മിനിറ്റിൽ കൂടുതൽ വേവിക്കാറുമില്ല. ഇനി ഇതിലോട്ട് ഞാൻ നീളത്തിന് കീറി വെച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ചുവപ്പൻ തക്കാളി. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടു. അപ്പോൾ ഇതിന് നമ്മൾ പുളി ചേർക്കുന്നില്ല. പുളി ചേർക്കാതെ ജസ്റ്റ് തക്കാളിയുടെ പുളി മാത്രമാണ്. ചിലർ കുടംപുളിയൊക്കെ ചേർക്കും, എനിക്ക് താല്പര്യമില്ല. കാരണം കുടംപുളിയൊക്കെ ചേർത്ത് വരുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആവും. ഒരിക്കലും നമ്മൾ കുടംപുളി ചേർക്കുക, തക്കാളി ചേർത്താൽ കറിക്ക് ടേസ്റ്റും കൊഴുപ്പും കൂടും. അതനുസരിച്ച് ഒരു ചെറിയ ഒരു പുളി, ആ പുളിയിൽ നമുക്ക് ഈ കറി നല്ല രീതിയിൽ ആസ്വദിക്കാൻ സാധിക്കും. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എൻ്റെ അഭിപ്രായം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളിനി തീ കുറയ്ക്കുകയാണ് ഗൈസ്. കാരണം തീ കുറച്ചിട്ട് നമ്മൾ ഒന്നാം പാൽ ചേർക്കാൻ പോവാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഞാനൊന്ന് ഉപ്പ് നോക്കുകയാണ്. ലേശം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. ലേശം ഉപ്പ്, ഞാൻ ആവശ്യത്തിനുള്ളൊരു ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മളിത് ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ പോകുന്നത്. ഇടിയപ്പം, അപ്പം പോലുള്ള നല്ല ഡിഷസിൻ്റെ കൂടെ ഈ സ്റ്റൂ വെറൈറ്റി ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിൻ്റെ കൂടെ ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം അണ്ടിപ്പരിപ്പ്. നോക്കൂ, ആ അണ്ടിപ്പരിപ്പിൻ്റെ പേസ്റ്റ് ഞാനിതിലേക്ക്, അതായത് കാഷ്യൂനട്ടിൻ്റെ ഒരു സമുച്ചയം തന്നെയാണ് കൊല്ലം. ഒരുപാട് കാഷ്യൂ ഫാക്ടറീസ് ഉള്ള കൊല്ലം, ഞങ്ങളുടെ സ്വന്തം കൊല്ലം. അപ്പോൾ ഞാൻ ആ അണ്ടിപ്പരിപ്പും കൂടി അരച്ചത് ചേർത്ത് ഈ കറിയെ കുറച്ചും കൂടി മോടി പിടിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വേളകളിൽ ഒഴിവുവേളകൾ നമ്മൾ ആനന്ദകരമാക്കാൻ ഇതുപോലുള്ള സാധനങ്ങൾ, നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിൽ പിടിച്ച കപ്പക്കയാണ്.
കഴിക്കുക. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മളുടെ കൊഞ്ച് സ്റ്റൂ നോക്കിയാൽ നല്ല ചിലിക്കാച്ചി കൊഞ്ച് സ്റ്റൂ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞങ്ങൾക്ക് അയക്കണം. അതനുസരിച്ച് നിങ്ങൾ ഷെയർ ചെയ്ത്, സപ്പോർട്ട് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ ഒരു ചാനലിനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.